നമസ്കാരം. ഏപ്രിൽ ഇരുപത്തിയേഴ്, അതായത് കഴിഞ്ഞതിന് മുന്നത്തെ മാസം ഇരുപത്തിയേഴാം തീയതിയാണ് സാഫല്യം ജംഗ്ഷനിൽ വെച്ച് യദുവിന്റെ K S R T C bus മേയറും സച്ചിൻ ദേവും കുടുംബവും കൂടി തടയുന്നത്. അവരിതിന് ന്യായം പറഞ്ഞത് അവരെ പിന്നാലെ ബസ് അവരെ തട്ടാൻ ശ്രമിച്ചു, അവരെ അപകടപ്പെടുത്താൻ ശ്രമിച്ചു, പിന്നെ ലൈംഗികമായി ആക്ഷേപിക്കാൻ ശ്രമിച്ചു എന്നൊക്കെയാണ്. അത് കുറേയായി പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും തെളിയിക്കാൻ കഴിയുന്നില്ല. എന്നാൽ അതിനൊക്കെ തെളിവാകുമായിരുന്ന, അതായത് ഈ K S R T C bus ആ കാറിനെ എന്തൊക്കെയോ ചെയ്തു എന്ന് അവർ ആരോപിക്കുന്നുണ്ട്. ആ ആരോപണത്തെ തെളിയിക്കാൻ കഴിയുന്ന ഒരു മെമ്മറി കാർഡുണ്ട്, അത് അവർ ഇടപെട്ട് മാറ്റുകയും ചെയ്തു. അതുകൊണ്ട് അവർക്കത് കിട്ടുന്നില്ല. ഏതായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ യദു പട്ടിണിയിലാണ്. അദ്ദേഹത്തിന് ജോലി ആവശ്യമുണ്ട്. കഴിഞ്ഞ രണ്ടു മാസമായി അദ്ദേഹത്തിന് ജോലിയില്ല. കെ എസ് ആർ ടി സിയിൽ വെറും എഴുന്നൂറ്റി പതിനഞ്ച് രൂപ മാത്രം ശമ്പളമുള്ള ദിവസക്കൂലിക്കാരനാണ്, ദിവസവേതനക്കാരനാണ്. ഇദ്ദേഹം ഏകദേശം പന്ത്രണ്ട് മണിക്കൂറിലധികം ഡ്രൈവിംഗ് ജോലി ചെയ്തു വന്നതാ. തൃശ്ശൂരിൽ നിന്ന് അദ്ദേഹം വണ്ടി ഓടിച്ചിട്ട് തിരുവനന്തപുരത്ത് ഡിപ്പോയിലെത്താൻ മൂന്ന് കിലോമീറ്റർ മാത്രം അവശേഷിക്കുക സാഫല്യം ജംഗ്ഷനിൽ ഇത് തടയുമ്പോ അദ്ദേഹം ഈ രാത്രിയിൽ ഈ വാഗണർ കാറിന്റെ പിന്നിലിരിക്കുന്ന ആളെ ലൈംഗികാക്ഷേപം നടത്തിയെന്നാണ് മേയർ പറയുന്നത്. എനിക്ക് മനസ്സിലാകുന്നില്ല എങ്ങനെയാണ് കണ്ടെത്തിയത്, എങ്ങനെയാണ് അവർ കണ്ടത് എന്നുള്ളത്. ഇനി ആംഗ്യം കാണിച്ചത് തന്നെ കാണാൻ കഴിയില്ല, അതാണ് അതിന്റെ വസ്തുത എന്ന് പറയുന്നത്. പക്ഷെ പോലീസുകാർ പിന്നെ എന്തോ ചെക്ക് നടത്തിയെന്നോ കണ്ടെന്നോ ഒക്കെ പറയുന്നുണ്ട്. നോക്കിക്കൊണ്ടിരുന്നാൽ പോലും കാണില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. കാരണം ബസ് എന്ന് പറഞ്ഞാൽ നല്ല ഹൈറ്റുള്ള വാഹനമാണ്, കാറ് ചെറിയ വാഹനമാണ്. അതിന്റെ പിന്നിലെ സീറ്റിൽ ഈ ആര്യയും അതുപോലെ മറ്റുള്ളവരെല്ലാം മുന്നോട്ട് നോക്കിയിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായി എങ്ങനെ അവർ കാണുക, കാണാൻ കഴിയണ്ടേ? അപ്പൊ അത് കാണില്ല എന്നിരിക്കെ അവർ ചെയ്തിട്ടുള്ള കുറ്റകൃത്യം അതിൽ ശിക്ഷിക്കപ്പെടാതിരിക്കാൻ വേണ്ടി മുടന്തൻ ന്യായം പറഞ്ഞുകൊണ്ട് ലൈംഗിക ആക്ഷേപം എന്നുള്ള ഒരു ഒരു വർത്താനം പറഞ്ഞുകൊണ്ട് ഒരു പാവപ്പെട്ടവന്റെ ജീവിതം കുളം തോണ്ടാൻ തുടങ്ങിയതാ. അന്ന് മുതൽ യദുവിനെ മാറ്റി നിർത്തിയേക്കാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അന്ന് രാത്രി പത്തരയ്ക്ക് യദു പോലീസ് സ്റ്റേഷനിൽ, കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതാണ്. പത്തരയ്ക്ക് ആ പരാതി എഴുതി കൊടുത്തിട്ട് ആ പരാതി സ്വീകരിച്ചിട്ടില്ല. ആ പരാതി സ്വീകരിക്കാതെ മേയറെ വിളിച്ചു പറഞ്ഞിട്ട് മേയറെ വീട്ടിൽ പോയി മേയറുടെ പരാതി വാങ്ങിക്കൊണ്ടുവന്ന് ആ പരാതി ആദ്യം രജിസ്റ്റർ ചെയ്തു. എന്നിട്ടും യദുവിന്റെ പരാതി എടുത്തിട്ടില്ല. അതായത് കെ എസ് ആർ ടി സിക്ക് പരാതിയില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ ഒരു വസ്തുത. വിവരാവകാശ നിയമപ്രകാരം യദു ചോദിച്ചിട്ടുള്ള ചോദ്യത്തിന് മറുപടി കിട്ടിയത് ഈ ബസ് സർവീസ് എന്തുകൊണ്ട് മുടങ്ങി എന്നതിന് പോലീസ് ഡ്രൈവറെ പിടിച്ചുകൊണ്ട് പോയത് കൊണ്ട് മുടങ്ങിയെന്നാണ്. അതിന് കാരണം അവർ പറയുന്നില്ല. ഒരു വാഗണർ കാർ ഈ ബസ്സിന്, K S R T C ബസ്സിന് മുന്നിൽ വിലങ്ങനെ ഇട്ടുവെന്നോ അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു സംഭവം നടന്നു എന്നോ ഒന്നും പറയുന്നില്ല. പോലീസ് പിടിച്ചുകൊണ്ട് പോയി, അതുകൊണ്ട് മുടങ്ങി, ഇതാണ് പറയുന്നത്. ഇവിടെ അജണ്ട വളരെ വ്യക്തമാണ്. മേയറും എം എൽ എയും അവർ രണ്ടുപേരെയും രക്ഷിച്ചെടുക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. അതുപോലെ അവരുടെ കുടുംബാംഗങ്ങളെയും. അതിന് ഏത് ന്യായത്തെയും ഏത് നീതിയെയും ബലി കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശമെന്ന് പകൽ പോലെ വ്യക്തമാണ്. അതവിടെ നിൽക്കട്ടെ. ഒരു എംപാനൽ ജീവനക്കാരൻ, സാധാരണക്കാരനാണ് യദു. ആ യദുവിന്റെ എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ആ കുടുംബത്തിന്റെ ഏക വരുമാന മാർഗം എന്ന് പറയുന്നത്. ആ വരുമാന മാർഗമില്ലാതെ അയാൾ അങ്ങനെ കഴിഞ്ഞു പോകും മുന്നോട്ട്? അയാൾക്ക് ജീവിക്കണ്ടേ? അയാളെന്ന് കുടുംബം ഇന്ന് പട്ടിണിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
പണം സമാഹരിക്കാനോ മറ്റു ധനസമാഹരണത്തിനോ ഒന്നും മാർഗമില്ല. അങ്ങനെ എന്തെങ്കിലും സ്വീകരിച്ചു കഴിഞ്ഞാൽ അതിന് വേറെ എന്തെങ്കിലും വകുപ്പുകളിട്ട് അടുത്ത കേസ് വരും. അതാണ് ഇപ്പോഴത്തെ ഭയം. എന്നാൽ ഉപജീവന മാർഗത്തിന് വേണ്ടി മറ്റേതെങ്കിലും ഒരു വാഹനത്തിൽ ഡ്രൈവർ പണി എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതും പറ്റില്ല. കെ എസ് ആർ ടി സിയിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ടില്ല. എന്നാൽ പറഞ്ഞു വിടുകയും ചെയ്തു. അതായത് നാളെ മുതൽ ഇനി ഈ പോലീസ് റിപ്പോർട്ട് വരുന്നത് വരെ വരണ്ട എന്ന് പറഞ്ഞു എന്നാണ് kb ganesh kumar പറയുന്നത്. അതായത് കഴിഞ്ഞ ഇരുപത്തി ഏഴാം തീയതി മുതൽ പോലീസ് റിപ്പോർട്ടിന് എന്നാണോ വരുന്നത് അന്ന് വരെ ജോലിക്ക് പോകണ്ടത്രേ. എന്നാൽ അതൊന്ന് രേഖാമൂലം കൊടുത്തിട്ടുണ്ടോ? താങ്കളെ ജോലിയിൽ നിന്ന് ഈ റിപ്പോർട്ട് വരുന്നത് വരെ താങ്കൾ ജോലിക്ക് ഹാജരുണ്ടാകുന്ന K S R T C ഒരു നോട്ടീസ് കൊടുത്തിട്ടില്ല. വരണ്ട എന്ന് വാക്കാൽ പറഞ്ഞേക്കാണ്. എന്നാൽ താൻ കയറട്ടെ എന്ന് ചോദിക്കുമ്പോൾ കയറണ്ടെന്ന് വാക്കാലാണ് പറയുന്നത്. അതായത് ഇവിടെ വാക്കുകളേ ഉള്ളൂ, രേഖാമൂലം ഒരു കാര്യവുമില്ല. kb ganesh kumar പറയുന്നത് എന്താണ്? കെ എസ് ആർ ടി സിന്റെ വിജിലൻസ് റിപ്പോർട്ട് വേണ്ടെന്നാണ്. അവർ പറഞ്ഞത് ഏതോ പ്രാഥമിക അന്വേഷണത്തിൽ കുറ്റക്കാരനല്ല എന്നാണ് കണ്ടെത്തിയത് എന്ന് റിപ്പോർട്ട് കൊടുത്തിട്ട് ആ റിപ്പോർട്ട് സ്വീകരിക്കാത്ത ആളാണ് ഗതാഗത വകുപ്പ് മന്ത്രി kb ganesh kumar. അന്നത് സ്വീകരിച്ചുകൊണ്ട് അയാൾ കുറ്റക്കാരനാണ് തെളിയട്ടെ, ആ സമയത്ത് ജോലിയിൽ നിന്ന് മാറ്റി നിർത്താന്ന് പറയാമല്ലോ, അതായിരുന്നു വേണ്ടിയിരുന്നത്. ആ സ്ഥാനത്ത് അത് കാണാതെ നടിച്ചു, പോലീസ് റിപ്പോർട്ട് വരട്ടെ, മെമ്മറി കാർഡ് വരട്ടെ എന്നൊക്കെ പറഞ്ഞു. മെമ്മറി കാർഡ് കിട്ടില്ല എന്ന് ഉറപ്പാണ്, അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹത്തിന്റെ കൂട്ടാളികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മെമ്മറി കാർഡ് അദ്ദേഹം കൂടെ അറിഞ്ഞുകൊണ്ടാണോ എടുത്ത് കളഞ്ഞതെന്ന് എനിക്കിപ്പോ സംശയമുണ്ട്. അതിനാണല്ലോ മെമ്മറി കാർഡ് കിട്ടിയിട്ട് ജോലിക്ക് കയറ്റാന്ന് പറഞ്ഞു. മെമ്മറി കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ യദു ലൈംഗികാക്ഷേപം നടത്തിയോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റുമോ? ഈ മേയറും ഈ ആൾക്കാരും കൂടി വിക്രസ് കാണിച്ചത് മുഴുവൻ അതിൽ കാണാൻ പറ്റും. അതറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അവർ ആ മെമ്മറി കാർഡ് എടുത്ത് ഒഴിവാക്കിയത്. അപ്പൊ കാര്യങ്ങളുടെ ഗതി ഇങ്ങനെയാണ്. ഇവിടെ പകൽ പോലെ കാര്യങ്ങൾ വ്യക്തമാണ്. അവിടെ ഒരു കുറ്റകൃത്യം നടന്നു, അത് ബന്ധപ്പെട്ട ഔദ്യോഗിക തലങ്ങളിലിരിക്കുന്ന ആ പദവിയിലിരിക്കുന്ന mayor, M L A അടക്കമുള്ള കുടുംബങ്ങളടക്കമുള്ളവരാണ് ആ ആ കുറ്റകൃത്യം നടത്തിയത്. അത് പോലീസിനും അറിയാം, മന്ത്രിക്കും അറിയാം, സർക്കാരിനും അറിയാം. അതെല്ലാം കേരളത്തിലെ എല്ലാ ജനങ്ങളും ലൈവായി കണ്ടുകൊണ്ടിരുന്നതാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്, എല്ലാവരും ചർച്ച ചെയ്യുന്നതാണ്. അതിനുശേഷം ആ ബന്ധപ്പെട്ട കേസ് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ യദു പരാതി കൊടുത്തതും എല്ലാവർക്കും അറിയാം. പക്ഷെ ആ പരാതി സ്വീകരിച്ചിട്ടില്ല എന്നത് നമുക്കറിയാം. അതിനുശേഷം മേയർ കൊടുത്തിട്ടുള്ള ഒരു പരാതി തകൃതിയായി അന്വേഷിച്ചുകൊണ്ട് കെട്ടുകണക്കിന് ഫയലുകൾ ഉണ്ടാക്കുന്നത് നമുക്കറിയാം. യദുവിന്റെ പരാതി സ്വീകരിക്കാത്തതുകൊണ്ട് യദു കോടതിയിൽ പോയതും കോടതി പറഞ്ഞതിന് ശേഷം ഈ പറഞ്ഞവർക്കെതിരെ എഫ് I R ഇട്ടു. എങ്ങനെ? ജാമ്യമില്ലാ വകുപ്പിൽ വലിയ വകുപ്പുകളിൽ കേസെടുത്തിട്ട് അതേ പോലീസിന്റെ മുൻ മുക്കിന് മുന്നിലൂടെ തെക്ക് വടക്ക് നടക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനിടയിൽ മേയർ കൊടുത്തിട്ടുള്ള കേസിൽ ആ കേസിൽ മൊഴി കൊടുക്കാനും മറ്റും അവർ സ്റ്റേഷനിൽ പോയിട്ടുമുണ്ട്. എന്നാൽ യദു കൊടുത്ത കേസിൽ ജാമ്യമില്ലാ വകുപ്പിൽ പ്രതി കണ്ടാൽ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യിക്കേണ്ട പ്രതികളായിരുന്നിട്ട് കൂടി പോലീസ് മൈൻഡ് ചെയ്തില്ല എന്ന് നോക്കുമ്പോൾ ഇതിന്റെ ഗതി എങ്ങോട്ടാണെന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാവും, ഇതിന്റെ അജണ്ട എന്താണെന്നുള്ളത്. അതിനെല്ലാം പുറമെയാണ് ഇങ്ങനെ മാറ്റി നിർത്തിയേക്കുന്നതിന് രേഖ കൊടുക്കാത്തത്. കേസ് അന്വേഷിക്കുന്നില്ല. കേസ് അന്വേഷിച്ച് ഒന്നുകിൽ ചാർജ് ഷീറ്റ് കോടതി കൊടുക്കണം, അത് കൊടുക്കുന്നില്ല. അതല്ലെങ്കിൽ ഇതൊരു കള്ളക്കേസാണ് എന്ന് പറഞ്ഞുകൊണ്ട് തള്ളണം. ഇത് രണ്ടും ചെയ്യുന്നില്ല.
ഇതാണ് നിലവിലെ കേസിന്റെ അവസ്ഥ. പിന്നെ ഇയാളെ പട്ടിണി, നിങ്ങൾ നാളെ മുതൽ ഇരുപത്തേഴാം തീയതി മുതൽ നിങ്ങൾക്ക് ജോലിക്ക് വരണ്ട എന്നാണ് പറഞ്ഞത്. നാളെ മുതൽ നിങ്ങൾ പണിക്ക് വരണ്ട, ഇരുപത്തേഴാം തീയതി പറഞ്ഞു, ഇരുപത്തെട്ടാം തീയതി മുതൽ ജോലിക്ക് വരണ്ട, ഇനി ഒരു അറിയിപ്പ് തരുന്നവരെ ജോലിക്ക് വരണ്ട എന്നാ പറഞ്ഞേക്കുന്നത്. ഈ അറിയിപ്പ് തരുന്നവരെ എന്ന് പറഞ്ഞിട്ട് രേഖാമൂലം ഒന്ന് എഴുതി കൊടുത്തൂടെ? ഇത്രാം തീയതി ഇത്രാം തീയതി വരെ നിങ്ങൾ വരണ്ട, അല്ലെങ്കിൽ ഇത്രാം തീയതി മുതൽ ഇതിന് തീരുമാനമാകുന്നത് വരെ വരണ്ട എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ രേഖാമൂലം കൊടുത്തിട്ടില്ല, ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോ ഇതിൽ നിന്ന് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഒരു വ്യക്തിയെ എത്രത്തോളം പ്രഷർ ചെലുത്തി എങ്ങനെ നശിപ്പിച്ചു പോകാന്നാണ്. അവനെ എങ്ങനെ പ്രഷർ ചെലുത്തി എങ്ങനെ ഇത് അവൻ പരാതിയായിട്ട് പരാതി നിന്ന് ഇങ്ങനെ ചാടി പോണം, ആ പരാതി കൊണ്ട് മുന്നോട്ട് പോകരുത്. അത് ആ ഒരു പ്രഷർ ചെലുത്താൻ വേണ്ടിയിട്ടാണ് അവനെ പട്ടിണിക്കിടുക എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യണം. ഇവിടെ സിദ്ധാർത്ഥനെ തല്ലിക്കൊന്നു, അനീഷ്യ എന്ന് പറയുന്ന ഒരു പ്രോസിക്യൂട്ടർ തൂങ്ങി മരിച്ചു. അതുപോലെ പല കേസ്, ഇപ്പൊ കൊല്ലത്ത് മറ്റൊരു വക്കീലിന്റെ കേസ് വരുന്നുണ്ട്. ഈ കേസുകളിലെല്ലാം പ്രതിസ്ഥാനത്ത് വരുന്നത് എൽ ഡി എഫിന്റെ ആൾക്കാരാണ്, ഇടതുപക്ഷത്തിന്റെ ആൾക്കാരാണ്. അതായത് ഇവിടെ ഇടതുപക്ഷത്തിന്റെ ആൾക്കാർ എന്ത് ചെയ്താലും ചോദിക്കാനും പറയാനും ആരും വരാൻ പാടില്ല, നോക്കാൻ പാടില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ അവർ സൃഷ്ടിച്ചു വെച്ചേക്കാണ്. അതിന്റെ ഗതിയിൽ തന്നെയാണ് യദുവിന്റെ കേസും പോകുന്നത്. ഇവിടെ പ്രതിസ്ഥാനത്ത് മേയറും എം എൽ എ ആണ്. ഇതിനിടയിൽ ആ പ്രതിയെ ജാമ്യമില്ലാ കേസിൽ കേസെടുക്കപ്പെട്ട ആ പ്രതിയെ മന്ത്രിയാക്കാനുള്ള ശ്രമം പോലും ഇതിനിടയിൽ നടന്നു. എന്നാൽ അതെന്തോ കാരണത്താൽ അത് പോയി. ഏതായാലും ഇവിടെ അതൊക്കെ അതിന്റെ വഴിക്ക് നടക്കട്ടെ. ഇവിടെ ഒരു സാധാരണക്കാരനാണ് യദു, ഒരു എംപാനൽ ജീവനക്കാരനാണ്. ഒന്നുകിൽ അയാളെ പിരിച്ചുവിടണം, അതല്ലെങ്കിൽ അയാളെ തിരി ജോലിയിൽ എടുക്കണം. അയാളെ കേസ് അന്വേഷിച്ചിട്ട് ഒന്നുകിൽ ചാർജ് ഷീറ്റ് കൊടുക്കണം, അതല്ല എന്നുണ്ടെങ്കിൽ ആ കേസ് തള്ളണം. ഇതൊക്കെ ഏതെങ്കിലും ഒന്ന് ചെയ്യണം. ഏതായാലും പട്ടിണി ഇനി അധികകാലം നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല. കേരളത്തിലെ ജനങ്ങൾ പ്രക്ഷോഭത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ, ഈ കേരളത്തിലെ മൂന്നര കോടി സാധാരണക്കാരുടെ പ്രതിനിധി എന്ന നിലയിൽ ജനങ്ങളൊരു പ്രക്ഷോഭത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട മന്ത്രിയും അതുപോലെ ബന്ധപ്പെട്ട വകുപ്പും ഒരു തീരുമാനമെടുത്ത്, ഉചിതമായ ഒരു തീരുമാനമെടുത്തുകൊണ്ട് യദുവിന്റെ പേരിലുള്ള കേസ് തെളിയുന്നത് വരെ അദ്ദേഹത്തിന് ജോലി ചെയ്യാൻ അനുവദിക്കുക. അത് കഴിഞ്ഞിട്ട് യദു ഒരു പക്ഷെ പ്രതികൂലമായിട്ടാണ് കാര്യങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് അത് പൊയ്ക്കോളും. അപ്പോഴവർ പിരിച്ചുവിടുകയോ അല്ലതല്ലാന്നുണ്ടെങ്കിൽ മാറ്റി നിർത്തുകയോ എന്തോന്നോ ചെയ്യട്ടെ. അതുവരെ ജോലി തുടരാൻ അനുവദിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും യദു ഇത് സംബന്ധിച്ച് കെ ബി ഗണേഷ് കുമാറിന് ഇന്ന് മൂന്നാമത്തെ മാസത്തിൽ കിടക്കുന്ന ഇന്ന് യദു ഒരു പരാതി മന്ത്രിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ആ പരാതിയാണ് ഇനി ഞാൻ വായിക്കുന്നത്. യദുവിനെ പരമാവധി സപ്പോർട്ട് ചെയ്യുക. ഒരു സാധാരണക്കാരനാണ്. ഒന്നുകിൽ അയാളെ തൊഴിലെടുത്ത് ജീവിക്കാൻ അനുവദിക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് അയാൾക്ക് തൊഴിൽ കൊടുക്കുക. ഈ രണ്ടിലേതെങ്കിലും ഒന്ന് എടുക്കുക. ആ ഒരു തീരുമാനം എടുക്കുന്നതിലേക്ക് നമുക്കും യദുവിനെ സപ്പോർട്ട് ചെയ്യാം. പരാതിക്കാരൻ Yadu L H, Happy Home, Studio Road, Vellayani Junction, Nemom P O, Thiruvananthapuram. പരാതി സംഗതി: ജോലിയിൽ തിരിച്ചെടുക്കുന്നതിലേക്കും കുടുംബം പട്ടിണിയാകുന്നതിൽ നിന്ന് രക്ഷിക്കുന്നതിലേക്ക്. സർ, ഞാൻ മേൽപ്പടി വിലാസത്തിലെ താമസക്കാരനും കഴിഞ്ഞ രണ്ടു വർഷമായി K S R T C central ഡിപ്പോയിൽ ബദലി ഡ്രൈവർ ആയി ജോലി നോക്കി വരുന്നയാളുമാണ്. കഴിഞ്ഞ ഇരുപത്തിയേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി തൃശൂർ ഡിപ്പോയിൽ നിന്നും ആർ പി സി നൂറ്റി ഒന്ന് നമ്പർ ബസ് ഡ്രൈവറായി ചുമതല വഹിച്ച് യാത്രക്കാരുമായി തിരുവനന്തപുരത്ത് വരികയുണ്ടായി. തിരുവനന്തപുരത്ത് കേശവദാസപുരം കഴിഞ്ഞ് ഏകദേശം പതിനഞ്ച് യാത്രക്കാരുമായി പട്ടം ജംഗ്ഷനിൽ ആളെ ഇറക്കുമ്പോൾ ഒരു വാഗണർ കാർ ബസ്സിനെ തട്ടാൻ വരികയും ഡ്രൈവർ എന്നുള്ള നിലയിൽ എന്നെ ഡ്യൂട്ടി ചെയ്യാൻ പറ്റാത്ത വിധം പട്ടം മുതൽ പാളയം ജംഗ്ഷൻ വരെ തടസ്സപ്പെടുത്തുകയുമുണ്ടായി. ഉദ്ദേശം രാത്രി പത്ത് പത്ത് പതിനഞ്ച് ഇടയ്ക്ക് ഈ വാഹനം ഞാൻ ഓടിച്ച് സാഫല്യം കോംപ്ലക്സിന് മുന്നിലുള്ള ട്രാഫിക് സിഗ്നൽ ലൈറ്റിന് മുന്നിൽ ഞാൻ വാഹനം നിർത്തുകയും ഗ്രീൻ സിഗ്നൽ ആയപ്പോൾ വാഹനം മുന്നോട്ടെടുക്കാൻ ശ്രമിക്കുന്ന സമയം വാഹനത്തിലുള്ള യാത്രക്കാരെയും എന്നെയും യാതൊരു ദിശയിലേക്കും സഞ്ചരിക്കാൻ കഴിയാത്ത വിധം ടി വാഹനം ഓടിച്ചിരുന്ന ആൾ ഉൾപ്പെടെ അതിൽ ഉൾപ്പെട്ടിരുന്ന അഞ്ചു പേർ പരസ്പരം ആലോചിച്ച് ഉറപ്പുവരുത്തി ഒത്തുകാര്യ ഉദ്ദേശത്തിനായി എന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തണം എന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി ഞാൻ ഓടിച്ചിരുന്ന ആർ പി സി നൂറ്റിയൊന്ന് കെ എൽ പതിനഞ്ച് എ എഴുന്നൂറ്റി അറുപത്തി മൂന്നാം നമ്പർ ബസിന്റെ കുറുകെ പിടിക്കുകയും വാഹനം ഓടിച്ചിരുന്ന അവർ കാറിൽ നിന്നും ഇറങ്ങി വന്ന് ബസ്സിൽ നിന്നും എന്നെ ഇറങ്ങാൻ നിർബന്ധിക്കുകയും ഡ്രൈവർ സീറ്റിന്റെ ഡോർ ബലം പ്രയോഗിച്ച് തുറന്നതിന് ശേഷം ബസ്സിൽ അതിക്രമിച്ച് കയറി ബസ്സിനകത്ത് ഇരിക്കുകയും എന്നെ ഭീഷണിപ്പെടുത്തി സർവീസ് നടത്തി വന്ന ബസ്സിനെ സർവീസ് മതിയാക്കി സൈഡിലേക്ക് ഒതുക്കാൻ ആവശ്യപ്പെടുകയും ഉണ്ടായി. മേൽപ്പടി പരാതിയുമായി ബന്ധപ്പെട്ട് ഞാൻ ഇരുപത്തിയേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് രാത്രി പത്തര മണിയോടെ കന്റോൺമെന്റ് എസ് എച്ച് ഒ അവർക്ക് രേഖാമൂലം പരാതി നൽകിയിട്ടുള്ളതും കേസെടുക്കുകയോ അന്വേഷണം നടത്തുകയോ എന്റെ മൊഴി രേഖപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. ആയതിനാൽ ഞാൻ ബഹുമാനപ്പെട്ട കോടതിയെ സമീപിക്കുകയും കോടതിയുടെ നിർദ്ദേശാനുസരണം പ്രതികൾക്കെതിരെ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ക്രൈം നമ്പർ നാനൂറ്റി എഴുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എഫ് I R എടുക്കുകയും മേൽപ്പടി പ്രതികൾക്കെതിരെ അന്വേഷണം നടത്തി വരുന്നതുമാണ്. ഞാൻ ഓടിച്ചിരുന്ന ബസിന്റെ മുൻവശത്തും പിൻവശത്തും ക്യാമറകൾ സ്ഥാപിച്ചുള്ളതും ആയതിന്റെ വിഷ്വൽ പരിശോധിച്ചാൽ തന്നെ സംഭവത്തിന്റെ നിജസ്ഥിതി മനസ്സിലാക്കാവുന്നതുമാണ്. എന്നാൽ യാതൊരു അന്വേഷണവും നടത്താതെ എനിക്കെതിരെ ഇരുപത്തിയേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് കളവായി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും എന്നാൽ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ മെയ് മാസം മുപ്പത്തി ഒന്നിന് ഞാൻ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി അവർ മുമ്പാകെ പരാതി തന്നിരുന്നു. എങ്കിലും നാളിതുവരെ യാതൊരു നടപടിയും കൈക്കൊണ്ടിട്ടില്ലാത്തതും ഇരുപത്തിയേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ എന്നെ യാതൊരു കാരണവും കൂടാതെ ജോലിയിൽ നിന്നും മാറ്റി നിർത്തിയിട്ടുള്ളതും ആയതുകൊണ്ട് എന്റെ ഏക വരുമാനം നഷ്ടപ്പെട്ടിട്ടുള്ളതുമാണ്. ആയതിനാൽ ഞാനും എന്റെ കുടുംബവും പട്ടിണിയിലാണ്. എനിക്ക് ഏഴ് വയസ്സുള്ള ഒരു മകനുണ്ട്. ഇപ്പോൾ ജോലി നഷ്ടപ്പെട്ടതുകൊണ്ട് എന്റെ മകന്റെ വിദ്യാഭ്യാസ ചെലവും ചികിത്സാ ചെലവും നോക്കി നടത്താൻ കഴിയുന്നില്ല. വീട്ടിൽ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അമ്മയും അച്ഛനുമാണുള്ളത്. എന്റെ വരുമാനമായിരുന്നു എന്റെ കുടുംബത്തിന്റെ ഏക ആശ്രയം. എന്നെ നാളിതുവരെ ഒരു കേസിൽ ശിക്ഷിക്കുകയോ ജയിൽവാസം അനുഭവിക്കുകയോ ഞാൻ കുറ്റക്കാരൻ ആണെന്ന് കണ്ടു കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുകയോ ചെയ്തിട്ടില്ല. തൊഴിലാളികളുടെ എല്ലാ പ്രശ്നങ്ങളിലും ആത്മാർത്ഥമായും സുതാര്യമായും ഇടപെടുന്ന നല്ലൊരു വ്യക്തി എന്ന നിലയ്ക്ക് ഉറ്റുനോക്കുന്ന ഈ വിഷയത്തിൽ ഗതാഗത മന്ത്രി എന്നുള്ള നിലയിൽ അങ്ങ് ഇടപെടുകയും തൊഴിലാളികളുടെ ക്ഷേമത്തിനും അവരുടെ ഒത്തൊരുമയ്ക്കുമായി സർവോപരി കെ എസ് ആർ ടി സിയുടെ ഐക്യത്തിനും വേണ്ടി ഇതൊരു മാതൃകയായി കണ്ട് എന്നെ ജോലിയിൽ തിരിച്ചെടുക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. ആയതിനാൽ അങ്ങയുടെ ദയവുണ്ടായി എന്നെ തിരികെ ജോലിക്കെടുക്കണമെന്നും മേൽപ്പറഞ്ഞ പ്രവൃത്തികൾ ചെയ്ത ടി എതിർകക്ഷികൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും എന്നെ പോലെയുള്ള മറ്റ് K S R T C ജീവനക്കാർക്കും ഇത്തരം പ്രവൃത്തികൾക്കെതിരെ പരിരക്ഷണം നൽകണമെന്നും എന്റെ ഏഴു വയസ്സുള്ള മകനെ തുടർ വിദ്യാഭ്യാസം നടത്തിക്കുന്നതിനും എന്നെയും എന്റെ കുടുംബത്തെയും പട്ടിണിയിൽ നിന്ന് രക്ഷിക്കുന്നതിലേക്കും എന്നിൽ നിന്നും പിടിച്ചെടുത്ത എന്റെ ജോലി ഉദ്യോഗസ്ഥർ തിരിച്ചു നൽകാത്തതിന് അങ്ങ് ഇടപെട്ട് മന്ത്രി എന്നുള്ള നിലയിൽ, ഒരു നല്ല മനുഷ്യസ്നേഹി എന്നുള്ള നിലയിൽ എന്റെ ജോലി എനിക്ക് തിരിച്ചു നൽകി മാതൃകയാകണം എന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. യദു എൽ എച്ച്, ഇരുപത്തിയേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്. നോക്കൂ, ഇത് ന്യായമായ ആവശ്യമല്ലേ? കെ എസ് ആർ ടി സിന്റെ ഒരു ജീവനക്കാരൻ അയാൾ ആ ശമ്പളം കൊണ്ട് മാത്രം ജീവിക്കുന്നെങ്കിൽ അയാൾക്ക് മുന്നോട്ട് പോണ്ടേ? അതല്ല അയാൾ ആത്മഹത്യ ചെയ്യണമെന്നാണോ, അയാളും കുടുംബവും ആത്മഹത്യ ചെയ്യണമെന്നാണോ kb ganesh kumar പറയുന്നത്? വൈകി കിട്ടുന്ന നീതി അനീതിയാണ്. എത്രയും പെട്ടെന്ന് നീതി നടപ്പാക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ കുറ്റക്കാരനാണെന്ന് വിധിക്കട്ടെ, അതിനുശേഷം അയാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടട്ടെ, അതുവരെ അയാൾ ജോലി തുടരട്ടെ, അതല്ലേ അതിന് ന്യായം. ഗണേഷ് കുമാർ മന്ത്രി അത് ചിന്തിക്കണം.